നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina Football team Kerala ത്തിൽ കളിക്കാൻ വരാമെന്നേറ്റിട്ട് ഒരു മെയിൽ അയച്ചിട്ടുണ്ട് എന്നിപ്പോൾ Kerala ത്തിൻ്റെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അറിയിക്കുന്നു. അദ്ദേഹം കൈരളിക്ക് നൽകിയിട്ടുള്ള ഒരു അഭിമുഖത്തിലാണ് ഇക്കാര്യം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പ്രധാന കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണ്. Argentina കേരളത്തിലേക്ക് വരാൻ തയ്യാറാണ്. അവരുടെ അധികൃതരുടെ ഭാഗത്ത് നിന്ന് അതുമായി ബന്ധപ്പെട്ടൊരു മെയിൽ വന്നിട്ടുണ്ട്. എന്തായാലും Argentina യിലെ ഫുട്ബോൾ അധികൃതരുമായി അടുത്ത് തന്നെ നേരിട്ട് ചർച്ചകൾ നടത്തുമെന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ഒരു ഫേസ് ടു ഫേസ് ഡിസ്കഷനിലേക്ക് പോകുമെന്ന്. Messi ഉൾപ്പെടെയുള്ള ടീം Kerala ത്തിലെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു വലിയ കാര്യമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതോടൊപ്പം അദ്ദേഹം ഇനിയും കുറേ കാര്യങ്ങൾ കൂടി ഇത് നടക്കാൻ വേണ്ടി വേണ്ടതുണ്ട് എന്നത് അറിയിക്കുന്നുണ്ട്. കൂടാതെ ജൂലൈ മാസത്തിലെത്താനാണ് Argentina താല്പര്യപ്പെടുന്നത് എന്ന് പറയുന്നു. ഒപ്പം വി അബ്ദുറഹ്മാൻ പറയുന്ന കാര്യം, ആ സമയത്ത് ഇവിടെ മഴയാണ്, അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അതിൽ ചർച്ചയാകേണ്ടതുണ്ട് എന്നുകൂടി പറഞ്ഞിട്ട് അദ്ദേഹം ഒടുവിൽ പറയുന്നൊരു കാര്യമുണ്ട്. എന്തായാലും വിദേശ ഫുട്ബോൾ ടീമുകൾ Kerala ത്തിലെത്തും, കളിക്കാൻ വേണ്ടി എത്തും എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. ഏതായാലും ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. മഴ സാധാരണ ഫുട്ബോളിന് അങ്ങനെ ബാധിക്കാറില്ല. അപ്പം മഴ എന്നുള്ളതൊരു ഇഷ്യൂ ആവാനുള്ള സാധ്യതയില്ല. പക്ഷേ നമുക്കറിയാവുന്ന പോലെ ജൂൺ ജൂലൈ മാസങ്ങളിലാണ് Copa America നടക്കുന്നത്. യു എസിൽ വെച്ചിട്ടാണ് Copa America. അപ്പം ജൂലൈ പകുതിയോടുകൂടിയാണ് കോപ്പ അമേരിക്കയുടെ ഫൈനൽ മത്സരം വരുന്നത്. അത് കഴിഞ്ഞിട്ടുള്ളൊരു സമയം, അപ്പോൾ വീണ്ടും ഒരു സൗഹൃദ മത്സരം കളിക്കാൻ വേണ്ടി Argentina കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് എത്തുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. കാരണം അത് കഴിഞ്ഞ് നമുക്കറിയാമല്ലോ, ഒരു ഓഗസ്റ്റോടു കൂടിയൊക്കെ സാധാരണ ലീഗുകൾ ആരംഭിക്കാറുണ്ട്. മെയ് മാസത്തോടു കൂടി ലീഗുകൾ അവസാനിക്കുന്നു. ജൂൺ ജൂലൈയിൽ താരങ്ങൾ Copa America കളിക്കുന്നു. പിന്നെ സാധാരണ ലീഗിനിടയിലുള്ള ബ്രേക്ക് അവർക്ക് ലഭിക്കുന്നില്ല ഇത്തരം ഒരു സന്ദർഭങ്ങളിൽ. അപ്പോൾ ആ Copa America കഴിഞ്ഞിട്ടുള്ള ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെയാണ്, സാധാരണ രണ്ടോ മൂന്നോ ആഴ്ചകളൊക്കെയാണ് താരങ്ങൾക്ക് ബ്രേക്കും അതുപോലെ ക്ലബ്ബുകൾക്ക് പ്രീ സീസൺ മത്സരങ്ങൾക്കൊക്കെ തയ്യാറാവാൻ വേണ്ടിയുള്ളത്. ആ ഘട്ടത്തിൽ വന്ന് Kerala ത്തിൽ ഒരു മത്സരം നടക്കുമോ എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും അത്തരത്തിൽ താല്പര്യം അറിയിച്ചുകൊണ്ട് അർജന്റീൻ ഫുട്ബോൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഒരു മെയിൽ വന്നിട്ടുണ്ട് എന്ന് ഇപ്പോൾ Kerala ത്തിൻ്റെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അറിയിക്കുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.